Bigg Boss Malayalam season 7-ന്റെ live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകൾ, വോട്ടിംഗ് അട്ടിമറികൾ തന്നെയാണ് രാവിലെ ഇപ്പോൾ ഇതാ കാണാൻ സാധിക്കുന്നത്. വോട്ടിങ്ങിന്റെ അവസാന ദിവസമാണെന്ന് വോട്ടിങ്ങിന്റെ അന്തിമ വിധിക്കായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതെങ്കിലും ഇന്നൊരു ബിഗ് ബിഗ് എവിക്ഷൻ ഉണ്ടെന്ന് ഏഷ്യാനെറ്റിന്റെ പ്രൊമോ പുറത്തു വന്നതോടുകൂടി തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്, ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോയതെന്ന് അറിയാൻ വേണ്ടി. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ അനുമോളെ തന്നെ മാറ്റമില്ലാതെ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ അനുമോൾ തന്നെയാണോ കപ്പടിക്കാൻ സാധ്യത, അതേ അനീഷേട്ടൻ അട്ടിമറിച്ചോ എന്നൊക്കെ നമുക്ക് വീഡിയോ ഫോത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് വൻ വോട്ടിംഗ് കുതിപ്പ് തുടർന്ന് അല്ലെങ്കിൽ ഒരു കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശുന്ന അനുമോളെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ കൊടുങ്കാറ്റിൽ ആടി ഉലഞ്ഞു പോവുകയാണ് മറ്റ് കണ്ടസ്റ്റന്റ്. 3,54,108 വോട്ട് ഒന്നാം സ്ഥാനത്ത് അനുമോൾ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടൻ ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടൻ ഫാൻസ് അനീഷേട്ടനെ വിജയിപ്പിക്കാനുള്ള നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അനുമോളുടെ ആർമിയെ അല്ലെങ്കിൽ അനുമോൾ ഫാൻസിനെ തകർക്കാൻ സാധിക്കുന്നില്ല. 3,32,625 വോട്ടുണ്ട് അനീഷേട്ടൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്കയുടെ വോട്ട് വലിയ രീതിയിൽ തന്നെ ഇടിയുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 2,15,481 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്ക് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് വോട്ടിംഗ് വൻ പരാജയം ഏറ്റുവാങ്ങുന്ന നൂറേനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നൂറയ്ക്ക് വലിയ വോട്ടിംഗ് ഇടിവ് തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് അനുമോൾ വിഷയത്തിലൊക്കെ പ്രതികരിച്ചതായിരിക്കും ഒരുപക്ഷെ നൂറയ്ക്ക് വോട്ടിംഗ് ഇടിവുണ്ടായത് കാരണം. അതിന് മെയിൻ കാരണം ആതിരയുടെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. 2,08,796 വോട്ട് നൂറ നാലാം സ്ഥാനത്തേക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അക്ബർ നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. 2,05,251 വോട്ട് അക്ബർ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നെവിനെയാട്ടോ. നെവിന് വോട്ടിംഗ് ഇടിവൊക്കെ ഉണ്ടായിട്ടുണ്ട്. നെവിന്, അക്ബർ, നൂറ തുടങ്ങിയവരുടെ കാര്യത്തിലൊന്നും നമുക്ക് പ്രവചനാതീതമായിട്ട് മാറുകയാണ് വോട്ടിങ്ങൊക്കെ. 2,02,799 വോട്ട് മാത്രമാണ് നെവിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നെവിന് വമ്പൻ വോട്ട് ഇടിവ് തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു എവിക്ഷൻ നടക്കുകയാണെങ്കിൽ നെവിനോ അക്ബറോ നൂറയോ പുറത്താകാനുള്ള സാധ്യതയും കാണാൻ സാധിക്കുമ്പോൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും ആര് പുറത്താകുന്നത്. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റന്റിന് ഈ ഒരു സീസൺ 7-ന്റെ വിന്നറാകാനുള്ള സാധ്യതയ്ക്ക് വേണ്ടിയുള്ള വോട്ട് രേഖപ്പെടുത്തുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ആരായിരിക്കും സീസൺ 7-ന്റെ വിന്നറായിട്ട് മാറുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു സീസൺ 7-ന്റെ വിന്നറായിട്ട് നിങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റ് ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സീസൺ 7-ൽ നിന്ന് ഇന്ന് എവിക്റ്റായി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.